മൈസൂർ കൊട്ടാരം കർണാടകയിലെ മൈസൂറിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വോഡയാർ രാജവംശത്തിന്റെ പ്രൗഢിയുടെ തെളിവായി ഇത് മനോഹരമായൊരു നിർമ്മിതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ച ഇൻഡോ സാരസിനിക് രജപുത്ര ഹിന്ദു ഗോത്തിക് വാസ്തുവിദ്യകളുടെ സമ്പന്നമായ മിശ്രിതമാണ് മൈസൂർ കൊട്ടാരം. അതിമനോഹരമായ പെയിൻറ്റിങ്ങുകൾ, കൊത്തുപണികൾ, അലങ്കരിച്ച മേൽക്കൂരകൾ എന്നിവ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഇൻറ്റീരിയർ സങ്കീർണമായൊരു രൂപകൽപ്പനയാണ് ലോകത്തു മുന്നിൽ സമ്മാനിച്ചിട്ടുള്ളത്. കരകൗശല വിദഗ്ധരുടെ ജീവിതശൈലിയെയും കൃത്യതയെയും കുറിച്ചുള്ള ഉൾഭാഗങ്ങൾ ഉൾക്കാഴ്ച നൽകുന്നതാണ്. ഏറ്റവും ആകർഷകമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായിട്ടാണ് ഈ കൊട്ടാരം വിശേഷിപ്പിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ദസറ സമയത്ത് പ്രകാശപൂരിതവും പ്രതിഫലിക്കുന്നതുമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. രാജകീയ പാരമ്പര്യത്തിനും സാംസ്കാരിക സമ്പന്നതയ്ക്കും ഇത് ഒരു തെളിവായി എന്നും നിലകൊള്ളുന്നു.